അപ്പോൾ നടുവിൽ ടൗണിലെ ടാക്സി ഡ്രൈവർമാരൊക്കെയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ജിങ്കിൾ ബെൽ യാത്രയിൽ ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മുടെ ഏജനറ്റും അതേപോലെ തന്നെ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സംയുക്തമായി ഒരുക്കുന്ന ജിങ്കിൾ ബെൽ മലയോരത്തോടൊപ്പമുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങളെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എമി ഗോൾഡിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനം ശ്രീകണ്ഠാപുരത്ത് ഇരുപത്തി എട്ടാം തീയതിയാണ്. തീർച്ചയായും വരണം. ഏട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സോജൻ.
സോജൻ. എവിടെ വീട്?
ഇവിടെ കൊക്കായിലാണ്, അടുത്ത് തന്നെയാണ്.
ഇവിടെ അടുത്ത് തന്നെയാണ്. എത്ര വർഷമായി ഇവിടെ?
ഇവിടെ പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളെല്ലാം ഉഷാറായിട്ട് തന്നെ പോകുന്നു.
വർക്ക് നന്നായിട്ടുണ്ട്.
വർക്ക് കുറവാണ്
ഇപ്പൊ ശബരിമല സീസണൊക്കെ ആയിട്ട്
എന്നാലും കുറവാണ് പൊതുവിൽ.
പിന്നെ ക്രിസ്മസിനെ കുറിച്ച്, ക്രിസ്മസിന്റെ ആഘോഷങ്ങളൊക്കെ എന്താണ്?
എല്ലാം അടിപൊളിയായിട്ട് ആഘോഷമായിട്ട് ഞങ്ങളെല്ലാവരും ടാക്സിക്കാരെല്ലാം കേക്ക് മുറിച്ചു. അടുത്ത ദിവസം ഇനിയും കേക്ക് മുറിക്കാൻ കിടക്കുന്നു ന്യൂ ഇയറിനോടനുബന്ധിച്ച്.
ന്യൂ ന്യൂ ഇയറിനോടനുബന്ധിച്ചല്ലേ? പിന്നെ പാട്ട് പാടുമോ?
പാട്ട് പാടുക അല്ല,
നിങ്ങൾ ഇവിടെയുള്ള ടാക്സി ഡ്രൈവർമാരിൽ ഏറ്റവും നല്ല ഗായകനാരാണുള്ളത്?
ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഗായകരൊക്കെ ഏ ആ പരിചയപ്പെടാം പരിചയപ്പെടാം.
അവരൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം.
ഓരോരുത്തർ.
എല്ലാവരും നമ്മുടെ നോട്ടീസും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏട്ടാ, എന്താ പേര്?
എൻ്റെ പേര് ഭാസ്കരൻ.
ഭാസ്കരൻ. ഇവിടെ ടാക്സി ഡ്രൈവറാണോ?
അല്ല, ഞാൻ ഇവിടെ വന്നതാണ്.
അല്ല, വന്നതാണല്ലേ. വന്നപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു.
സാധിച്ചു.
അപ്പോൾ എമി ഗോൾഡിന്റെ ഉദ്ഘാടനമാണ് നമ്മുടെ ഇരുപത്തി എട്ടാം തീയതി. തീർച്ചയായും ശ്രീകണ്ഠാപുരത്ത് വരണം. ഒരുപാട് സമ്മാനങ്ങളുണ്ട്.
ആയിക്കോട്ടെ, വരും വരും.
വരും. ഏട്ടാ, എന്താ പേര്?
എൻ്റെ ഷിജു. ഷിജു.
ഷിജു ടാക്സി ഡ്രൈവറാണ്.
ആ, ഗുഡ്സിൻ്റെ.
ഗുഡ്സിന്റെ. എങ്ങനെയുണ്ട് ജോലിയൊക്കെ?
ജോലി ഇങ്ങനെ പോകുന്നു, കുറവാണ്.
ക്രിസ്മസിന്റെ ആഘോഷങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നു.
ആ, കുഴപ്പമില്ല, നടക്കുന്നുണ്ട്. ആ,
ഇരുപത്തെട്ടാം തീയതി ഉദ്ഘാടനമാണ് നമ്മുടെ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ശ്രീകണ്ഠാപുരത്ത്. തീർച്ചയായും വരണം.
തീർച്ചയായിട്ടും.
ഒരുപാട് സമ്മാനങ്ങളുണ്ട്, ആകർഷകമായ ഒരുപാട് ക്യാഷ് പ്രൈസ്, അതുപോലെ തന്നെ സ്വർണ്ണ നാണയങ്ങളൊക്കെ ഉണ്ട്. ഏട്ടാ, ഇത് വായിക്കുന്നതിന്റെ തിരക്ക്, കലണ്ടർ നോക്കുന്നതിന്റെ തിരക്കിലാണല്ലേ?
നോക്കുന്ന പുതിയ കലണ്ടറല്ലേ, അപ്പം നോക്കിയേക്കാന്ന് വിചാരിച്ച്.
നോക്കിയ എമി ഗോൾഡിന്റെ കലണ്ടറാണ്. അപ്പം ഒരു ഈ വർഷം മൊത്തം, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് മൊത്തം നമ്മുടെ വീടുകളിൽ ഇത് കാണണം.
ഓക്കെ.
എന്താ ഏട്ടൻ്റെ പേര് പറഞ്ഞ?
എൻ്റെ പേര് ഷാജി.
ഷാജി. ഈ വീട് നടുവിൽ തന്നെ.
ഇവിടെ തന്നെ, നടുവിൽ തന്നെ.
എങ്ങനെ വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
ആ, കുഴപ്പമില്ല, ഇപ്പം പണി കുറവാണ്, അങ്ങനെ പോകുന്നു, കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല അപ്പോൾ എമി ഗോൾഡിൽ ഇരുപത്തി എട്ടാം തീയതി വരിക. ഒരു പാട്ടൊക്കെ നമ്മളെ
ഇവിടെ ഇപ്പം പാടുന്ന ടീം ആരും തന്നെ ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ ഇവരെ ഇവരോട് എന്താണ് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു നട്ടുച്ച സമയമാണ് അല്ലേ? അപ്പോൾ ഓട്ടങ്ങളൊക്കെ ഇങ്ങ് വരാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ മുഖത്ത് നല്ല സന്തോഷമൊക്കെ ഉണ്ട്, ഹാപ്പിയാണ്. ഒരു കൂട്ടായ്മ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഒരു സൗഹൃദം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും. New year, happy new year. ഏ.
അപ്പോൾ ടാക്സി ടീമാണ്. അപ്പോൾ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരോട് ജസ്റ്റ് പേരൊക്കെ. ചേട്ടാ, എന്താ പേര്?
എൻ്റെ റസാക്ക്.
റസാക്ക്. എങ്ങനെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ?
ആ, ഉഷാറന്നെ.
ഉഷാർ തന്നെ. പണിയൊക്കെ എങ്ങനെ പോകുന്നു?
അങ്ങനെ പോകുന്നു.
ഉഷാറായിട്ട്.
ആ.
എന്താ പേര്?
അജീഷ്.
അജീഷ്. ടാക്സി ഡ്രൈവർ.
ആ, എടുത്ത ആ ഡ്രൈവർ തന്നെ.
എങ്ങനെ ഉണ്ട് വർക്കും കാര്യങ്ങളൊക്കെ?
നല്ല ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എൻ്റെ പേര് താജുദ്ദീൻ.
താജ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ഉഷാറായി പോകുന്നു, ഉഷാറായിട്ട്.
ഉഷാറായിട്ട് പോകണം. അപ്പോൾ ഇരുപത്തി എട്ടാം തീയതിയാണ് നമ്മുടെ എമി ഗോൾഡിന്റെ ഉദ്ഘാടനം ശ്രീകണ്ഠാപുരത്ത്. അപ്പോൾ നിങ്ങൾ എന്തായാലും വരണം. ഓക്കെ, പാട്ടോടെ വരൂ.
ഏ
നമ്മളെ.
പാട്ട് പാടാനാ?
ആ എന്നാലും പ്ര- പ്രഭാട്ടനാന്ന് വിളിച്ചെന്ന് പരിചയപ്പെടാം. എന്താ പേര്? പ്രഭാട്ടൻ.
ആ, പ്രഭാകരൻ.
പ്രഭാകരൻ.
ആ ആ വീട് ലേശപ്പുറം മണ്ഡലം.
ഏ, വീട് എവിടെയാണ്? ഇവിടെ തന്നെ, നടുവിൽ തന്നെ മണ്ഡലം.
ഉം.
എങ്ങനെ നമ്മളെ ആഘോഷങ്ങളൊക്കെ, ക്രിസ്മസും അതേപോലെ തന്നെ ആ, ആഘോ- പുതുവത്സരത്തിന്റെ ആഘോഷങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
പുതുവത്സരത്തിന് അടിപൊളിയാക്കും, പക്ഷേങ്കിൽ ആ ഗംഭീരാക്കും.
ഉം. ഗംഭീരാക്കും. ഒരു അടുത്ത വർഷത്തെ നമ്മൾ വരവേൽക്കുകയാണല്ലോ അല്ലേ?
അതെ അതെ, അതന്നെ, അത് അടിപൊളി ആക്കണമെന്നാണ് വിചാരിക്കുന്നത്.
ഏട്ടന് പുതുതലമുറയോട് ഏ, എന്താണ് പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലില് വരുമ്പോൾ?
അത് ഞാൻ പറയാൻ റെഡിയില്ല.
എന്തെങ്കിലും ഒന്ന് പറ.
ഇല്ലില്ല.
ഇല്ലല്ലേ?
ആ, അയ്യോ.
ഓക്കെ, അപ്പൊ ഇരുപത്തി എട്ടാം തീയതി എമി ഗോൾഡിന്റെ ഉദ്ഘാടനമാണ് ഏ, ശ്രീകണ്ഠാപുരത്ത്. അപ്പൊ എന്തായാലും വരിക. ഓക്കെ.